പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദേവ്ജിയെ ചെന്ന് കാണുന്ന സാഗർ കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിയിരിക്കുകയാണ്. ബലരാമന്റെ തിരിച്ചുവരവ് പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയും എനിക്ക് എന്തോ വളരെയധികം ടെൻഷൻ ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യം ബാക്കി ആവുകയാണ്. പക്ഷേ ദേവ്ജി താൻ യാതൊരു വിധത്തിലും പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുകയും അനാവശ്യമായി ടെൻഷൻ അടിച്ചിട്ട് എന്ത് കാര്യമാണ് ഉള്ളത് എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. കാര്യങ്ങൾ നമുക്ക് എന്തായാലും പരിഹരിക്കാൻ പറ്റും, യാതൊരു വിധത്തിലും പേടിക്കേണ്ട ആവശ്യവും ഇല്ല എന്നും എന്തായാലും എന്താണ് അവരുടെ നീക്കങ്ങൾ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചാൽ ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. ഞങ്ങളെല്ലാവരും നിന്റെ കൂടെ തന്നെയുണ്ട്, അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലും നീ പേടിക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. വെറുതെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് കൂട്ടണ്ട എന്നും പറഞ്ഞതിനെ തുടർന്ന് ഞാൻ വെറുതെ ആലോചിച്ച് കൂട്ടുന്നതല്ല ദേവ്ജി, എനിക്ക് കാര്യങ്ങളുടെ ഒരു രൂപരേഖ ഏറെക്കുറെ മനസ്സിലായത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇതെല്ലാം പറയുന്നത്. അയാൾ മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തന്നെയാണ് വരുന്നത്. ഇതേൽക്കുന്ന ദേവ്ജി എന്തൊക്കെ സംഭവിച്ചാലും നമുക്ക് നേരിടാൻ സാധിക്കും, അയാളെയൊക്കെ നമുക്ക് സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാം, സാഗർ പേടിക്കാതെ ഇരിക്കൂ, ഞങ്ങളൊക്കെ സാഗറിൻ്റെ കൂടെയില്ലേ എന്ന് പറയുകയും ചെയ്തുകൊണ്ട് ദേവ്ജി ഉറപ്പ് നൽകിയിരിക്കുകയാണ് സാഗറിന്. ഇതോടെ സാഗറിന് കുറച്ചധികം ധൈര്യമൊക്കെ വന്നു തുടങ്ങുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ടെൻഡറിൻ്റെ കാര്യത്തിലെ കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി സാഗർ തയ്യാറാകുന്നത്. എന്നാൽ സാഗർ എന്തിനാണ് പേടിക്കുന്നത്? ടെൻഡർ ഒന്നും കയ്യിൽ നിന്ന് പോവുകയില്ല. നല്ല ഡിസൈനുകൾ നമ്മുടെ കയ്യിലുള്ളപ്പോൾ പിന്നെ എന്തിനാണ് സാഗർ അനാവശ്യമായി ടെൻഷൻ അടിക്കുന്നത്? നമുക്ക് ടെൻഡറുകൾ കിട്ടും, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നന്നായി കിടിലനായി വർക്ക് ചെയ്യുന്ന ആളുകളാണ് നമ്മുടെ കൂടെയുള്ളത്. അതുകൊണ്ട് തന്നെ എന്തിനാണ് നമുക്ക് പേടി? യാതൊരു വിധത്തിലും പേടിക്കേണ്ട ആവശ്യം നമുക്കില്ല. സോ വറി ചെയ്യേണ്ട, കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ മാത്രം നോക്കിയാൽ മതി എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്.
ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറായിക്കൊണ്ട് സാഗറും പോകുന്നു. ഇതിനിടയിലാണ് ഇനി എന്താണ് വരുണിൻ്റെ കാര്യത്തിൽ ചെയ്യേണ്ടത് എന്നുള്ള തീരുമാനം എടുക്കാൻ സാധിക്കാതെ കൺമണി നിന്നു പോകുന്നത്. കൺമണിയോട് എന്തിനും ഏതിനും ഞാൻ കൺമണിയുടെ കൂടെ ഉണ്ടാകും എന്നുള്ള കാര്യം വ്യക്തമാക്കി പോകുന്ന വരുൺ പിറ്റേന്ന് തന്നെ ഓഫീസിലേക്ക് ഡ്രോപ്പ് ചെയ്യുന്നതിനായി കൺമണിയുടെ വീട്ടിലേക്ക് വരികയാണ്. ഇത് കാണുന്നത് കൺമണിയെ ഞെട്ടിക്കുകയും ചെയ്യുന്നു. കൺമണിയോട് തൻ്റെ കൂടെ വരാൻ ആവശ്യപ്പെടുന്ന വരുൺ ഞാൻ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറയുകയും ചെയ്യുന്നു. എനിക്ക് എൻ്റെ ഭാവി ഭാര്യയെ ഡ്രോപ്പ് ചെയ്യാൻ അവകാശമുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് ഈ കാര്യത്തിൽ യാതൊരു പ്രശ്നവും ഇല്ല എന്ന് വ്യക്തമാക്കുകയും കൂടെ വരാൻ അറിയിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ആദ്യമൊക്കെ മടിക്കുന്നുവെങ്കിലും പിന്നെ മറ്റു വഴികളൊന്നും തന്നെ ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന കൺമണി വരുണിൻ്റെ കൂടെ ഓഫീസിലേക്ക് എത്തുകയാണ്. ഓഫീസിൻ്റെ അവിടെ ഡ്രോപ്പ് ചെയ്യുമ്പോഴാണ് ഈ കാഴ്ച മാനസയും അതുപോലെ തന്നെ കൃഷും കാണാൻ ഇടയാകുന്നത്. ഇതോടെ മാനസ അടിപൊളിയായിട്ടാണല്ലോ വരവ് എന്നുള്ള കാര്യം ചോദിച്ചിരിക്കുകയാണ് കൺമണിയോട്. എന്തായാലും ഇനി കാര്യങ്ങളധികം വൈകിക്കാൻ സാധ്യതയില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് വിവാഹത്തിൻ്റെ കാര്യത്തിൽ തീരുമാനം വരുൺ എടുത്ത് വീട്ടിലേക്ക് വന്നിരുന്നുവെന്നും ഉടൻ തന്നെ വിവാഹം നടക്കാനാണ് സാധ്യത എന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് കൃഷ് എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. താൻ കെട്ടിയ താലി ഇപ്പോഴും കൺമണിയുടെ കഴുത്തിലുണ്ട് എന്നുള്ള സത്യം ഇതേ തുടർന്ന് തിരിച്ചറിയുകയാണ് കൃഷ്. പക്ഷേ ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായി പുതിയൊരു തിരിച്ചടി ബല ബലരാമന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നുള്ള കാര്യം അറിയാനിടയാകുന്നത്. ഇത് ഞെട്ടിച്ചു കളയുകയാണ് കൃഷിനെയും കുടുംബത്തെയും. ഇതോടെ കൺമണിയുമാകെ പകച്ചു പോകുന്നു. സാഗർ കാര്യങ്ങൾ പറയാൻ ഇതേ തുടർന്ന് മുന്നിലേക്ക് കടന്നു വരികയും ഇങ്ങനെയൊരു തിരിച്ചടി ഞാൻ നേരത്തെ തന്നെ വിചാരിച്ചിരുന്നു എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന സാഗർ നമ്മുടെ ഡിസൈനേക്കാൾ നല്ലൊരു ഡിസൈൻ കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ടെൻഡറുകൾ ബലരാമൻ പിടിച്ചെടുക്കുന്നത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് മാനസയോട് എത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് പുതിയ ഡിസൈനുകൾ വേണം എന്നുള്ള കാര്യം സാഗർ അറിയിച്ചിരിക്കുകയാണ്. ഇനി നിന്റെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഈ കമ്പനി മുന്നോട്ട് പോവുകയുള്ളൂ. നിന്നെ ഈ കമ്പനിക്ക് ഏറ്റവും അധികം ആവശ്യമായി വരുന്ന സമയമാണ് ഇത്.
നീ വേണം ഈ കമ്പനിയെ താങ്ങി നിർത്താൻ എന്ന് വ്യക്തമാക്കുകയാണ് സാഗർ. പക്ഷേ ഇതിനിടയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും കൃഷിൻ്റെ മനസ്സിൽ അസ്വസ്ഥത അനുഭവപ്പെടുകയാണ്. അത് മറ്റൊന്നുമല്ല, എത്രയും പെട്ടെന്ന് തന്നെ കൺമണിയുടെ വിവാഹം കഴിയും എന്നുള്ള കാര്യം അറിഞ്ഞതുകൊണ്ട് തന്നെയാണ്. ഇതോടെ എന്തിനാണ് തനിക്കിങ്ങനെ അസ്വസ്ഥത അനുഭവപ്പെടുന്നത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തണമെന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോകുന്ന കൃഷ് കൺമണിയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. കൺമണിയോട് വിവാഹം ഉടൻ തന്നെ നടത്താനാണോ പ്ലാൻ എന്ന് ചോദിച്ചതിനെ തുടർന്ന് കൺമണിക്ക് ഉത്തരമില്ലാത്ത അവസ്ഥയാവുകയും എന്തായാലും അങ്ങനെയാണ് എങ്കിൽ താൻ കിട്ടിയ താലി തിരികെ തരാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ് കൃഷ്. ഇത് കൺമണിയെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.